നമസ്കാരം, ഞാൻ Manoj Nediyackal. റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 31/1/2025 വെള്ളിയാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും രാവിലെ 9 മണിക്കുള്ള റബ്ബർ വില നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന്. നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ വിദേശത്ത് റബ്ബർ വില വീണ്ടും വർദ്ധിച്ചിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ കേരളത്തിൽ ലാറ്റക്സ് വിലയും വർദ്ധിച്ചിരിക്കുകയാണ്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ നോക്കാം. ആദ്യം നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 192 രൂപ, ഒരു കിൻഡലിന് 19,200 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 188 രൂപ, ഒരു കിൻഡലിന് 18,800 രൂപ. ISNR 20 ഒരു കിലോയ്ക്ക് 180 രൂപ, ഒരു കിൻഡലിന് 18,000 രൂപ. ലാറ്റക്സ് 60% 13,845 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 192 രൂപ, ഒരു കിൻഡലിന് 19,200 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 188 രൂപ, ഒരു കിൻഡലിന് 18,800 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ലാറ്റക്സിന് 110 രൂപയുടെ വർധനവാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഇനി നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 217 രൂപ 29 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 215 രൂപ 75 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 214 രൂപ 34 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 213 രൂപ 57 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 212 രൂപ 41 പൈസ. ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിൻഡലിന് 240 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. RSS 5-ന്റെ വിലയിലും ഒരു കിൻഡലിന് 238 രൂപയുടെ വർധനവാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എന്ന ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 181 രൂപ, ഒരു കിൻഡലിന് 18,100 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 170 രൂപ മുതൽ 175 രൂപ വരെയും ഒരു കിൻഡലിന് 17,000 രൂപ മുതൽ 17,500 രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 184 രൂപ, ഒരു കിൻഡലിന് 18,400 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 180 രൂപ, ഒരു കിൻഡലിന് 18,000 രൂപ. ISS ഒരു കിലോയ്ക്ക് 169 രൂപ 50 പൈസ മുതൽ 170 രൂപ വരെയും ഒരു കിൻഡലിന് 16,950 രൂപ മുതൽ 17,000 രൂപ വരെയും. ഒട്ടുപാലിന്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 116 രൂപ മുതൽ. ഇതാണ് വ്യാപാരി വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സിന് വില നോക്കാം. 30% DRC ഉള്ള ലാറ്റക്സിന് 180 രൂപ, 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,800 രൂപ. ഇന്നത്തെ ഫീൽഡ് ലാറ്റക്സിന്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഫീൽഡ് ലാറ്റക്സ് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇന്നലത്തേനേക്കാൾ ഇന്ന് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ റബ്ബറിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിന്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 670 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 654 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 644 രൂപ. ഇതാണ് കുരുമുളകിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം ഗ്രാമിന് 15 രൂപയുടെയും പവന് 120 രൂപയുടെയും വർധനവ് രേഖപ്പെടുത്തി. ഇന്നത്തെ വില ഒരു ഗ്രാം സ്വർണത്തിന് 7610 രൂപ. 8 ഗ്രാം ഒരു പവന് 60,880 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറന്നുപോയവർ ദയവായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.